അല്ല ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്ന്. ഒരുപാട് നാളായി ഞാൻ കുന്നംകുളത്തങ്ങാടി എന്നുള്ള നമ്മളെ സെയിലിനുള്ള വണ്ടികളെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് കസ്റ്റമറായി വിളിക്കുന്നു. ഞാൻ പുറത്തായതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. വീഡിയോ ഇടാറുണ്ട്, ഉത്തരാഖണ്ഡിൽ നിന്നും UP നിന്നൊക്കെയുള്ള വീഡിയോ ഇടാറുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഷോപ്പിൽ സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ള 2015 അടിച്ചാപ്പൊളി ഒരു വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. എൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ സിൽവർ മുതൽ കളറിലുള്ള മുതലാണ് 2015 വി ഓപ്ഷനിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള വണ്ടി. ഒരുപാട് പ്രത്യേകതകളുള്ള വണ്ടിയാണ്. ഏകദേശം 99% ജെന്യൂൻ ആയിട്ടുള്ള വണ്ടിയാണ് ഇതിൻ്റെ ഈ ബാക്കിൽ കാണുന്നത്. 2015 വി ഓപ്ഷനിൽ വരുന്ന ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള വണ്ടി. ഇതിൻ്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ, 4 ടയർ നല്ല അടിച്ചാപ്പൊളി ഫുള്ളായിട്ടുള്ള 4 ടയറുകളുണ്ട്. അതേപോലെ തന്നെ 2015 വരുന്ന ഡയമണ്ട് കട്ട് അലോവിലുണ്ട്. ഇതിൻ്റെ ഏകദേശം പിന്നീട് വരുന്നത് ആണ് വി ഓപ്ഷനിൽ മാത്രം വരുന്നതാണ് ഇൻഡിക്കേറ്ററോട് കൂടിയിട്ടുള്ള മിറർ. ഇതിൽ നമ്മൾക്ക് പെയിൻറ്റിങ്ങിൻ്റെ സാധാരണ നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന വണ്ടികളൊക്കെ ഏകദേശം 90% പെയിൻറ്റ് ചെയ്യാറുണ്ട്. ഇത് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം ഏകദേശം അടിച്ചാപ്പൊളി പെയിൻറ്റ് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ഒന്ന് രണ്ട് പീസുകൾ മാത്രമാണ് നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ. ഇനി ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്താൽ ഒന്നും കൂടി മൊഞ്ചാവുന്ന വണ്ടിയാണ്. മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോഴും മഴ ആയതുകൊണ്ട് ചെറുതായിട്ട് ചെളിയും കാര്യങ്ങളൊക്കെ എന്നല്ലാതെ വേറെ വണ്ടി 99% ഒറിജിനലാണ്. ഈ വണ്ടിയുടെ ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യങ്ങൾ പെയിൻറ്റിങ്ങും ഈ വണ്ടിയുടെ സ്മൂത്ത്നെസ്സുമാണ്. 2015-ലുള്ള വണ്ടി ഇപ്പോഴും ഓടിക്കുമ്പോൾ ഒരു പക്ക ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടുള്ളൊരു വർക്കിംഗ് കണ്ടീഷനാണ് വണ്ടിക്ക് വരുന്നത്. വണ്ടിയുടെ സൈഡിലുള്ള വ്യൂസാണ് നിങ്ങളിപ്പോൾ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത്. യാതൊരു നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഓവറായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ അല്ലെങ്കിൽ ടച്ചപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡിലേക്ക് വരുമ്പോഴും ഒരു ടച്ചും പോളിഷിങ്ങിൻ്റെ അവസ്ഥ എന്നല്ലാതെ വേറെ യാതൊരു കാര്യങ്ങളും ഇല്ല. 2015 വി ഓപ്ഷനിൽ മേജറായിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് 100% നമുക്ക് കമ്പനിക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ എഞ്ചിൻ്റെ പെർഫോമൻസ്, AC-യുടെ പെർഫോമൻസ് ആയാലും അടിച്ചാപ്പൊളി, ഒരു രക്ഷയില്ലാത്ത വണ്ടി. വണ്ടിയുടെ ഉൾഭാഗത്തെ വ്യൂസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 2015 മുതൽ വണ്ടി ഏത് വണ്ടിയാലും G4 ആയാലും V ആയാലും ഡ്യുവൽ ടൂൺ കളറിലാണ് ഡാഷ്ബോർഡും കാര്യങ്ങളും വരുന്നത്. 2 എയർ ബാഗ് വി ഓപ്ഷനിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളും അതേപോലെ ഓട്ടോമാറ്റിക് AC ഫംഗ്ഷനാണ് വരുന്നത്. സ്റ്റിയറിംഗ് ഒക്കെ നിങ്ങൾക്ക് എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. സ്റ്റിയറിംഗിലൊന്നും യാതൊരുവിധ അലമ്പ് കാര്യങ്ങളോ അല്ലെങ്കിൽ പെയിന്റിങ് മിസ്സിങ് കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ ആയിട്ടുള്ള ആ ഒരു സംഭവം തന്നെ ഉണ്ട്. സീറ്റ് കവറൊന്നും നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം കുഴപ്പമില്ലാത്തൊരു 80% ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ബ്രാൻഡഡ് സീറ്റ് കവറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിന്റെ ഡോർ പാഡ് കാര്യങ്ങളൊന്നും നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. ആ 2015 കമ്പനി എങ്ങനെയാണ് ഇറക്കിയിട്ടുള്ളത് ആ ഒരു സംഭവത്തിലാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഈ 2015-ലൊക്കെ വി ഓപ്ഷനിൽ വരുന്ന ഒരു കളറാണ് ഈ വുഡിന്റെ ഫിനിഷിങ്. ഇതിനൊന്നും യാതൊരുവിധ പോറലോ മറ്റുള്ള കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അടിഭാഗം നോക്കിയാൽ നമ്മൾ മാറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വണ്ടിയിലെ ബാക്കിലെ ഡ്രോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിലേക്ക് വരുമ്പോഴും ആ ഒരു നല്ലൊരു ഹൈ ക്വാളിറ്റി ഇപ്പോഴും കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി കേരളത്തിലേക്ക് NOC എടുത്തിട്ടുള്ളതാണ്. ടോപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും.
യാതൊരുവിധ ക്ലീൻ മറ്റേ ചെളി കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, ഈ കാണുന്ന 2015 വി ഓപ്ഷനിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ എടുത്തു പറയേണ്ട കാര്യം കേരളത്തിലേക്ക് NOC എടുത്തിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിത്ത് NOCയിൽ 8 ലക്ഷം രൂപക്കാണ്. ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം ഒരു 6 ലക്ഷം 6.5 ലക്ഷം രൂപ വരെ ലോണാക്കി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. 8 ലക്ഷം രൂപക്ക് നമ്മൾ NOC hand over ചെയ്യും. വിത്ത് NOCയിൽ നമ്മൾ 2015 നല്ല അടിച്ചാപ്പൊളി വി ഓപ്ഷനിലുള്ള 1,67,000 മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടി നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്. ഇതിന് കൂടുതലായിട്ടുള്ള എടുത്ത് പറയേണ്ട കാര്യങ്ങൾ ഇഞ്ചിൻ്റെ പെർഫോമൻസും ഇഞ്ചിനും തന്നെയാണ്. അത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എടുത്ത് പറയേണ്ട മറ്റുള്ള കാര്യങ്ങളാണ് ഇഞ്ചിൻ്റെ ആക്സിഡന്റ് ഇല്ല എന്നുള്ളത്. ബോണറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഈ അപ്രോണിൻ്റെ ഭാഗമായാലും കുഴപ്പമില്ല. ഇത് നോർമൽ ഇഞ്ചിനാണ്, ഇന്റർകൂളർ ഇഞ്ചിനല്ല. നല്ലൊരു മുത്തുമണി പോലത്തെ ഒരു ഇഞ്ചിൻ റൂമാണ് ഇതിൻ്റെത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഇഞ്ചിൻ റൂം. ഒരു അപാകതകളൊന്നുമില്ല, ഓയിൽ ലീക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല എന്നുള്ളത് നമുക്ക് 100% കസ്റ്റമർക്ക് ഗ്യാരണ്ടി കൊടുക്കാനും പറ്റും. നിങ്ങൾക്ക് കണ്ടാലും ഇതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചങ്ങായിമാരെ, ഈ ഒരു വണ്ടി നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു മുതൽ തന്നെയാണ് 2015 ഇങ്ങനത്തെ ഒരു വണ്ടി ക്ലീൻ ആക്കി കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലത്തെ നല്ല വണ്ടികളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ നിങ്ങൾ സ്വന്തം അമീർ ഭായ് കുന്നംകുളത്തെ കടയിൽ നിന്നും ബൈ ബൈ, സി യു.